മനുഷ്യർ തമ്മിൽ ഉച്ചനീചത്വങ്ങളില്ലാത്ത ഏകോദര സഹോദരന്മാരാണ് എന്ന ഒരു ചിന്ത മനുഷ്യരിൽക്കിടയിൽ ഉണ്ടാക്കിയെടുക്കലാണ് മതം ലക്ഷ്യമാക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ പലപ്പോഴും ഒരു തെറ്റിദ്ധാരണ ഇല്ലാതാക്കാൻ ഒരു കാര്യം സൂചിപ്പിക്കട്ടെ. മുസ്ലിം സമുദായത്തെക്കുറിച്ച്, മുസ്ലിങ്ങളെക്കുറിച്ച് അവർ ആരോടും സഹിഷ്ണുത പുലർത്താത്ത ആളുകളാണ്, അവരൊന്നിനോടും കോംപ്രമൈസ് ചെയ്യാത്തവരാണ് എന്ന ഒരു തെറ്റായ ധാരണ ആധുനിക ഇസ്ലാമോഫോബിയയുടെ ആളുകൾ പ്രത്യേകിച്ച് പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. അവിടെയാണ് ഖുർആനിന് മുന്നോട്ട് വെക്കാനുള്ള ഒരു ദർശനത്തെ നോക്കൂ നിങ്ങൾ. നിങ്ങൾ ആരെയാണ്? നിങ്ങൾ യുദ്ധം ചെയ്യണം. ഖുർആൻ പ്രഖ്യാപിച്ചു, നിങ്ങൾ യുദ്ധം ചെയ്യണം. എന്തിനു വേണ്ടി? നിങ്ങൾ യുദ്ധം ചെയ്തില്ല എങ്കിൽ ലഹുദ്ദിമത്തി സവാമി അവൽ ബീഅ, നാട്ടിലെ ക്ഷേത്രങ്ങൾ, ക്രൈസ്തവ കനീസകൾ, ജൂത ദേവാലയങ്ങൾ തകർക്കപ്പെടുന്നൊരു അവസ്ഥയുണ്ടാകും. അത് ഇല്ലാതാക്കാൻ മനുഷ്യാവകാശ സംരക്ഷണത്തിന് വേണ്ടി നിങ്ങൾ യുദ്ധം ചെയ്യണമെന്ന് പ്രഖ്യാപിച്ചതാണ് ഖുർആനിൻ്റെ സന്ദേശം. എന്ന് പറഞ്ഞാൽ ഈ തിരൂരിലെ ഒരു മഹാക്ഷേത്രത്തിന് നേരെ ഏതെങ്കിലും ഒരു വിവരം കെട്ട മനുഷ്യൻ കല്ലെറിയാൻ തയ്യാറാകുന്നു എന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ മുസ്ലിങ്ങൾ ജിഹാദിനിറങ്ങണം. എന്തിന്? ആ അക്രമിയുടെ കൈപ്പിടിക്കാൻ, ആ അക്രമിയെ അക്രമത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ, അതിന് ജിഹാദിനിറങ്ങാൻ ബാധ്യതപ്പെട്ടവരാണ് മുസ്ലിങ്ങൾ. അതാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, ലാ യൻഹാകുമുല്ലാഹു അനില്ലദീന ലം യുഖാതിലൂക്കും വലം യുഖ്രിജൂക്കും അൻ ദിയാരിക്കും അൻ തബറൂഹും വാക്സിത്തൂഹും. നിങ്ങൾ നിങ്ങളോട് യുദ്ധം ചെയ്യാത്ത, നിങ്ങളോട് ഇങ്ങോട്ട് ശത്രുത പുലർത്താത്തൊരു സമൂഹത്തോട് അവരോട് നന്മയിൽ വർത്തിക്കുവാനും അവർക്ക് പുണ്യം ചെയ്യുവാനും ദൈവം തമ്പുരാൻ നിങ്ങളോട് കൽപ്പിച്ചിരിക്കുന്നു. പറഞ്ഞത് മനുഷ്യർ തമ്മിലുള്ള ബന്ധം സുദൃഢമാക്കലാണ് ദൈവികമായ മതത്തിൻ്റെ മുഖ്യമായ ഒരു ലക്ഷ്യം. മറ്റൊന്ന്, എല്ലാ ചൂഷണങ്ങളിൽ നിന്നും മനുഷ്യർ തമ്മിലുള്ള ബന്ധങ്ങൾ നന്നാക്കുന്നിടത്ത് മതത്തിന് പറയാനുള്ളത് മനുഷ്യർ പരസ്പരം എല്ലാ ചൂഷണങ്ങളിൽ നിന്നും മുക്തമായിരിക്കണം. എന്ന് നോക്കൂ, വീണ്ടും എനിക്ക് ചോദിക്കാനുള്ളത്, ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിലെ സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് പരിഹാരം പറയാൻ മതത്തോളം കഴിയുന്ന മറ്റൊരു ദർശനത്തെ ലോകത്ത് കഴി കാണാൻ സാധിക്കില്ല. എന്താ കാരണം? ലോകത്തൊരു ഭാഗത്തൊരു ദർശനമുണ്ട്. എന്താണത്? ഇവിടെ സ്വകാര്യ സ്വത്തുക്കളെ വേണ്ട, എല്ലാം പൊതുസ്വത്ത്, എല്ലാവർക്കും തുല്യം. സോഷ്യലിസത്തിന്റെ കമ്മ്യൂണിസത്തിന്റെ ഒരു ദർശനം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും തുല്യമായിട്ട് ആർക്കും ഏറ്റക്കുറച്ചിലില്ല. കാരണം ലോകത്ത് നടന്ന ചരിത്ര വീക്ഷണമുണ്ട്. സഖാവ് വി എം ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെ ഒരു ചരിത്ര വീക്ഷണമുണ്ട്. എന്താണത്? ലോകത്തെ ചരിത്രം എന്ന് പറയുന്നത് ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള സംഘട്ടനത്തിന്റെ ചരിത്രമാണ് ലോകത്തിന്റെ ചരിത്രം എന്നതാണ് സഖാവ് വി എം ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെ ചരിത്ര വീക്ഷണം എന്ന് പറയുന്നത്. ഇവിടെയാണ് ദൈവിക മതത്തിന് മുന്നോട്ട് വെക്കാനുള്ള ഒരു ദർശനം. എന്താണ്? ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള ശത്രുതയല്ല ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. മറ്റൊന്ന്, ഉള്ളവനും ഇല്ലാത്തവനും ഉണ്ടാകില്ല എന്ന അനുഭവഭേദ്യമായ മനുഷ്യന്റെ പ്രകൃതി സത്യത്തെ നിഷേധിക്കുവാനും കഴിയുന്നതല്ല. മറിച്ച് മനുഷ്യന്റെ പ്രകൃതമെന്ന് പറയുന്നത് വ്യത്യസ്തമാണ്, കഴിവുകൾ വ്യത്യസ്തമാണ്, ബുദ്ധിശക്തി വ്യത്യസ്തമാണ്, അധ്വാനശീലം വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ ഉള്ളവനും ഇല്ലാത്തവനും ഉണ്ടാകും. എന്നാൽ ഉള്ളവൻ ഇല്ലാത്തവനെ ചൂഷണം ചെയ്യുന്ന ചൂഷണത്തിന്റെ മുതലാളിത്ത വ്യവസ്ഥക്കെതിരെയാണ് ഇസ്ലാം പടപൊരുതിയത്. എന്താ കാരണം? ഒരു ഭാഗത്ത് മുതലാളിയും തൊഴിലാളിയും തമ്മിൽ ശത്രുതയാണെങ്കിൽ മറുഭാഗത്ത് മുതലാളിത്തം തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്നിടത്ത്, ഇതിനിടയിൽ ചൂഷണങ്ങൾക്ക്, സർവ്വ ചൂഷണങ്ങൾക്കും മധ്യയാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. നോക്കൂ നിങ്ങൾ, ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്താ? ഈ കേരളം അനുഭവിക്കുന്ന പ്രശ്നം എന്താ? കേരളത്തിന്റെ റവന്യൂ വരുമാനത്തിന്റെ നല്ല ഒരു ശതമാനം പലിശക്ക് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. ലോകബാങ്കിൽ നിന്ന് മറ്റ് സ്ഥാപനങ്ങളിൽ നിന്നെടുത്തിട്ടുള്ള കടബാധ്യതയുടെ പലിശയടക്കാനാണ് ഞാനും നിങ്ങളും രാവന്തിയോളം പണിയെടുക്കുന്ന പണിയെടുത്ത് കൊടുക്കുന്ന ടാക്സിന്റെ നല്ലൊരു ഭാഗം ചെലവഴിക്കുന്നത് പലിശ അടക്കാൻ വേണ്ടിയാണ്. ഇവിടെയാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന സാമ്പത്തിക ദർശനത്തെ നോക്കൂ നിങ്ങൾ. ഈ ഒരു മതത്തിനല്ലാതെ ദൈവിക ദർശനത്തിനില്ലാതെ ഇങ്ങനെ ഒന്ന് പറയാൻ കഴിയില്ല. കാരണം എന്താ? അവിടെയാണ് ഞാൻ പറഞ്ഞത്, സാമ്പത്തിക രംഗത്ത് ഏത് രംഗത്തും മനുഷ്യന്റെ മനസ്സ് സംസ്കരിക്കപ്പെട്ടാലാണ് മനുഷ്യർക്കിടയിൽ പുരോഗതി ഉണ്ടാവുക. ഉള്ളവൻ്റേതെടുത്ത് ഇല്ലാത്തവന് കൊടുത്ത് ഇരുമ്പമറ സൃഷ്ടിച്ച് എഴുപത്തിയഞ്ച് കൊല്ലക്കാലം യു എസ് എസ് ആറിൽ ഒരു ദർശനം ഭരണം നടത്തിയിരുന്നു. പക്ഷേ തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ ആദ്യത്തിൽ യു എസ് എസ് ആറിന്റെ പതാക താഴ്ത്തിയിട്ട് റഷ്യ യു എസ് എസ് ആർ ഛിന്ന ഭിന്നമായപ്പോ നമ്മൾ കാണുന്നത് ബോംബെയിലെ തെരുവീതികളിൽ സുന്ദരികളായ റഷ്യൻ യുവതികൾ ശരീരം വിൽക്കാൻ വേണ്ടി, ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി ശരീരം വിൽക്കാൻ ക്യൂ നിൽക്കുന്ന അവസ്ഥയാണ്. എന്തുകൊണ്ട് ആ പറ്റേ ദാരിദ്ര്യമുള്ള അവസ്ഥയിലേക്ക് അവരെ എത്തിച്ചു? പ്രകൃതി സത്യത്തെ മനസ്സിലാക്കാത്ത ഒരു സാമ്പത്തിക ശാസ്ത്രമായിരുന്നു അത്. അവിടെയാണ് ഇസ്ലാം മുന്നോട്ട് വെച്ച സാമ്പത്തിക ദർശനം എന്നത് ഉള്ളവൻ ഇല്ലാത്തവന് താങ്ങായി തീരണം. എങ്ങനെ? ഔദാര്യമായിട്ടല്ല, മുതലാളിയുടെ ഔദാര്യമല്ല, മറിച്ച് പാവപ്പെട്ട മനുഷ്യന്റെ അവകാശമായിട്ട് അധ്വാനിച്ച് കിട്ടുന്ന സമ്പത്തിന്റെ രണ്ടര ശതമാനം കൊടുക്കണമെന്ന് പഠിപ്പിച്ച മതം ഇവിടെ മനുഷ്യർക്കിടയിൽ പഠിപ്പിക്കുന്നത് സമത്വത്തിന്റെ, മനുഷ്യർക്കിടയിലെ സാഹോദര്യത്തിന്റെ ഒരു ദർശനമാണ്. ഇനി നിങ്ങൾ നോക്കൂ, അമർത്യ സെന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ കൊൽക്കത്തയിലുണ്ടായ പട്ടിണി മരണമുണ്ട്. എങ്ങനത്തെ മരണം? ഞെട്ടിക്കുന്ന. ലോ ഇന്ത്യ രാജ്യത്ത് രണ്ട് തര രണ്ട് സ്ഥലങ്ങളിൽ മാത്രമാണ് അത്രയേറെ ഞെട്ടിക്കുന്ന മരണമുണ്ടായത്. ഒന്ന് നിങ്ങളുടെ നാട്ടിലാ, malappuram ത്ത് തിരൂരിലും താനൂരിലും അതുപോലെ ഈ malappuram ത്തെ പ്രാന്തപ്രദേശങ്ങളിൽ കോളറ വന്നിട്ട് ആയിരക്കണക്കിന് മനുഷ്യർ മരിച്ചൊടുങ്ങിയ ഒരു അനുഭവം ഉണ്ടായിരുന്നു ഈ നാട്ടിൽ. ഇതേ കാലഘട്ടം ഇത് കഴിഞ്ഞൊരു പത്ത് വർഷം കഴിഞ്ഞപ്പോഴാണ് കൊൽക്കത്തയിൽ മനുഷ്യർ പട്ടിണി കിടന്നിട്ട് അന്നം കഴിക്കാൻ മണ്ണ് തിന്ന് ജീവിക്കേണ്ടി വന്ന ഗതികേടുണ്ടായിരുന്നൊരു കാലം. മനുഷ്യർ നിന്ന നിൽപ്പിൽ നിന്ന് മരിച്ചു പോകുന്ന അവസ്ഥ. ഇതിനെക്കുറിച്ച് ഇന്ത്യയുടെ അഭിമാനമായ അമർത്യ സെൻ സൂചിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. അന്ന് കൊൽക്കത്തയിലെ എഫ് സി ഐ ഗോഡൌണുകളിൽ ടൺ കണക്കിന് ഗോതമ്പുകൾ മുതലാളിമാരുടെ സൂക്ഷിച്ചു വെച്ചിരുന്നു. എന്നാൽ മുതലാളിത്ത വർഗം, ഭരണവർഗം അത് പാവപ്പെട്ടവന് കൊടുക്കാൻ തയ്യാറായില്ല. അങ്ങനെയാണ് മരണമുണ്ടായത്. ഇവിടെയാണ് ലോകത്ത് ആരാ ഇത് പഠിപ്പിക്കുന്നത്? മതമല്ലാത്ത മറ്റൊന്ന്. ഇത്രയേറെ ടൺ കണക്കിന് കോടിക്കണക്കിന് സ്വത്തുണ്ടായാലും പാവപ്പെട്ട മനുഷ്യൻ അത് കൊടുക്കൽ നിന്റെ ബാധ്യതയാണ് എന്ന് പഠിപ്പിക്കുന്ന ഭൗതികമായ ഒരു ദർശനത്തെയും കാണാൻ സാധിക്കില്ല. മറിച്ച് അയൽവാസി പട്ടിണി കിടക്കുമ്പോ വയറ് നിറച്ചുണ്ണുന്നവൻ എൻ്റെ സമുദായത്തിൽ, മുസ്ലിം സമുദായത്തിൽ പെട്ടവനല്ല എന്ന മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്യം പ്രസക്തമാകുന്നത് അവിടെയാണ്. ഇന്ന് രാജ്യത്തിന്റെ പ്രശ്നം എന്താ? ഇന്ത്യയിലെ പറ്റേ ദാരിദ്ര്യമാണ്. എവിടെ? ബീഹാറിൽ, ഒറീസയിൽ, ജാർഖണ്ഡിൽ, ഇവിടെയൊക്കെയുള്ള മനുഷ്യർ മുപ്പത്തഞ്ച് രൂപ ഇരുപത്തിയഞ്ച് രൂപയാ ഒരു ദിവസത്തെ വരുമാനം. നിങ്ങൾ ഈ നമ്മുടെ നാട്ടില് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് അന്യസംസ്ഥാന തൊഴിലാളികൾ ഇവിടെ കാണുന്നില്ലേ? അവർ വെറുതെ വന്നവരല്ല, മറിച്ച് തങ്ങളുടെ നാട്ടിൽ ഒരു നേരത്തെ അന്നം കഴിക്കാൻ വകയില്ലാത്തത് കൊണ്ട് വന്നതാ. എന്നാൽ ഇതേ നാട്ടിൽ ഇന്ത്യയിലെ അറുപത്തിയഞ്ചിൽ താഴെ വരുന്ന കോർപ്പറേറ്റുകളുടെ കയ്യിലുള്ളത് ദശകോടിക്കണക്കിന് സമ്പാദ്യമാണ്. ഒരു ഭാഗത്ത് അംബാനിയും അദാനിയും അതുപോലെയുള്ള ദശകോടിക്കണക്കിന് സമ്പാദ്യമുള്ള കോർപ്പറേറ്റുകൾ നിൽക്കുമ്പോ മറുഭാഗത്ത് ട്രംപ് വരുമ്പോ മതില് കെട്ടിയിട്ട് വേർതിരിച്ച് പച്ചയായ ജീവിതത്തെ ലോകത്തിന്റെ മുന്നിൽ കാണിക്കാതിരിക്കാൻ ശ്രമിക്കുന്ന ഭരണകൂടം, നാണം കെട്ട ഭരണകൂടം ശ്രമിക്കുന്നത് അതാണെങ്കിൽ ആ അവസ്ഥ എന്തുകൊണ്ടുണ്ടായി എന്ന് ചോദിച്ചാൽ, സമ്പത്ത് മനുഷ്യർക്കിടയിൽ മനസ്സറിഞ്ഞുകൊണ്ട് തുല്യമായി വീതിക്കുന്നൊരവസ്ഥ ഉണ്ടായില്ല. ഇവിടെയാണ് മതവിശ്വാസത്തിന് ലോകത്തിന്റെ മുന്നിൽ പറയാനുള്ളത്, നിങ്ങളുടെ സമ്പത്ത് നിങ്ങളുടേത് മാത്രമല്ല.
മിൻ ഫളിലി റബ്ബി ലിയബ്ലുവനി അഷ്കുർ അം അക്ഫുർ. എന്തിനാ എനിക്ക് സമ്പത്ത് തന്നത്? ഒരു മതവിശ്വാസി സമ്പന്നനാകുമ്പോ അവന്റെ മനസ്സിലേക്ക് ഖുർആൻ ഇട്ട് കൊടുക്കുന്ന ചിന്ത, മനുഷ്യ ഇത് നിനക്ക് ദൈവം നിനക്ക് മാത്രം അനുഭവിക്കാൻ തന്നതല്ല, മറിച്ച് ഹാദാ മിൻ ഫളിലി റബ്ബി ലിയബ്ലുവനി അഷ്കുർ അം അക്ഫുർ, ഞാൻ നന്ദി കാണിക്കുന്നോ നന്ദി കേട് കാണിക്കുന്നുവോ എന്ന് പരീക്ഷിക്കാൻ വേണ്ടി പടച്ചതമ്പുരാൻ തന്ന പരീക്ഷണ വസ്തുവാണ് ഈ പണമെന്ന ഒരു ദർശനം മതവിശ്വാസം മനുഷ്യരുടെ മനസ്സിലിട്ടാക്കിയപ്പോ അവരുടെ മനസ്സ് സംസ്കരിക്കപ്പെട്ടു. മനസ്സ് സംസ്കരിച്ചപ്പോ എന്തുണ്ടായി? അതാണ് ചരിത്ര വസ്തുതകൾ പരിശോധിക്കേണ്ടത്. ലോകത്ത് അമേരിക്കയിൽ കോർപ്പറേറ്റുകൾ ഇഷ്ടം പോലുണ്ട്, അതിസമ്പന്നന്മാരുണ്ട്. എന്നാൽ ആ അതിസമ്പന്നന്മാർക്ക് ഇടയിൽ തന്നെ കറുത്ത വർഗക്കാരായ പട്ടിണി പാവങ്ങൾ, അഷ്ടിക്ക് വകയില്ലാത്ത മനുഷ്യരുണ്ട്, ലോകത്തെല്ലായിടത്തും ഉണ്ട്. എന്നാൽ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തിന്റെ മുന്നിൽ ഈ മതദർശനത്തെ പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചപ്പോ നാൽപ്പത് വർഷം കഴിയുമ്പോഴേക്ക് സക്കാത്ത് വാങ്ങാൻ അർഹരായ ആരുമില്ലാത്ത അവസ്ഥയിലേക്ക് മനുഷ്യരെ പുരോഗതിയിലേക്ക് എത്തിക്കാൻ സാധിച്ചു. മതമെന്തിനാ? മതം കേവലം നമസ്കാരത്തിനും നോമ്പിനുമല്ല, മറിച്ച് മതം നാട്ടിലെ പട്ടിണി മാറ്റാൻ കൂടിയാണ്. മതമെന്തിനാ? മതം മനുഷ്യർക്കിടയിലുള്ള സംഘട്ടനങ്ങൾ അവസാനിപ്പിക്കുവാനാണ്. മതമെന്തിനാ? ചൂഷണത്തിന് വിധേയമാകുന്ന മനുഷ്യരുടെ കൈപിടിക്കുവാനാണ് മതവിശ്വാസം എന്ന് പറയുന്നത്.